നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബൈബിൾ പൂജിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം ഇന്ത്യയിലുണ്ട്. എന്തിനായിരിക്കും ആ ഹിന്ദു ക്ഷേത്രത്തിൽ ആ ബൈബിളിനെ പൂജിക്കുന്നത്? കെടാവിളക്കിന്റെ മുന്നിൽ വെച്ച് ആരാധിക്കുന്നത് എന്തിനായിരിക്കും? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും വിശുദ്ധ ഗ്രന്ഥമായിട്ടാണ് ബൈബിളിനെ കണക്കാക്കപ്പെടുന്നത്. ഹിബ്രു ഭാഷയിൽ എഴുതിയ പഴയ നിയമമാണ് യഹൂദർക്ക് ബൈബിളെങ്കിൽ പഴയ നിയമവും പുതിയ നിയമവും ചേർന്നതാണ് ക്രിസ്ത്യാനികളുടെ ബൈബിൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടു പോയ ഗ്രന്ഥവും ഇത് തന്നെയാണ്. ചെറിയ പുസ്തകമെന്ന ഗ്രീക്ക് വാക്കായ ബിബ്ലിയ എന്ന പദത്തിൽ നിന്നുമാണ് ബൈബിൾ ഉരുത്തിരിഞ്ഞു വന്നത്. ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രേഖയാണ് ബൈബിളെന്നും ഈ ഗ്രന്ഥത്തിലെ വാക്കുകൾ ദൈവവചനമാണ് എന്നുമാണ് വിശ്വാസം. അതേസമയം ബൈബിളിനെ ഒരു സാഹിത്യ സൃഷ്ടിയായും ചരിത്രരേഖയായും കാണുന്നവരുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥം കൂടിയാണ് ബൈബിൾ. ഇതുവരെ നാനൂറ്റി അറുപത്തിയൊൻപത് ഭാഷകളിലാണ് ബൈബിൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഞ്ഞൂറ് കോടിയിലേറെ പതിപ്പുകൾ പല ഭാഷകളിലായി വിറ്റഴിക്കപ്പെട്ടിട്ടുമുണ്ട്. യഹൂദരുടെ ബൈബിളും ക്രിസ്ത്യാനികളുടെ ബൈബിളും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നേരത്തെ പറഞ്ഞതുപോലെ പഴയ നിയമങ്ങൾ മാത്രമാണ് യഹൂദർക്ക് ബൈബിൾ. അതേസമയം പുതിയ നിയമവും ഉൾക്കൊള്ളുന്നതാണ് ക്രിസ്ത്യാനികളുടെ ബൈബിൾ. ബൈബിളിലെ രക്ഷകനായി കാത്തിരിക്കുകയാണ് യഹൂദരെങ്കിൽ യേശുവിൽ ഈ രക്ഷകനെ കണ്ടെത്തുകയാണ് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യേശുവിന്റെ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ നിയമം ഉൾപ്പെട്ടതാണ് ക്രിസ്ത്യാനികളുടെ ബൈബിൾ. ഈ ബൈബിളിനെ ആധാരമാക്കിയാണ് ക്രിസ്ത്യാനികളുടെ മതപഠനവും നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന അവരുടേത് മാത്രമെന്ന് അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥം എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്? നിത്യപൂജ നൽകി ഹിന്ദു വിശ്വാസികൾ ആരാധിക്കുന്നത് എന്തിനായിരിക്കും? ആ ബൈബിളിനെ കുറിച്ചാണ് ഇനി പറയുവാൻ പോകുന്നത്. ക്രിസ്ത്യൻ വേദപുസ്തകമായ ബൈബിൾ ദിവസവും പൂജിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതാണ് കർണാടകയിലെ ധർവാഡ് ജില്ലയിലെ നാഗലിംഗസ്വാമി ക്ഷേത്രം. ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള ബൈബിളാണ് ഇവിടെ വിളക്ക് കൊളുത്തിവെച്ച് ഇന്നും പൂജിച്ചു വരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യോഗിയായ നാഗലിംഗസ്വാമിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ബൈബിളിനെ ദിവസവും പൂജിക്കുന്നതിന് കാരണമായത്. ലണ്ടനിലെ മിഷണറീസ് ഓഫ് ജർമ്മൻ കമ്മിറ്റിയും വെസ്ലിയർ മിഷണറി സൊസൈറ്റിയും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ മാംഗ്ലൂരിൽ പ്രസിദ്ധീകരിച്ച കർണാടക ഭാഷയിലെ ബൈബിളാണ് ഇവിടെ പൂജിക്കുന്നത്. എന്തുകൊണ്ട് ഹിന്ദു ആരാധനാലയത്തിൽ ഒരു ബൈബിൾ പൂജിക്കപ്പെടുന്നു എന്ന പ്രശസ്തമായ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി പറയുവാൻ പോകുന്നത്. ഒരു ഐതിഹ്യമാണ് ഇതിന് ആധാരമായിട്ടുള്ളത്. ഈ ഐതിഹ്യം ഇങ്ങനെയാണ്. ബെഹൽക്കോട് ജില്ലയിലെ ഒരു ഗ്രാമനിവാസിയായിരുന്ന കല്ലപ്പ എന്നയാൾക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ ഒരു ബൈബിൾ നൽകി. ഒരിക്കൽ നാഗലിംഗസ്വാമി കല്ലപ്പയെ കാണാനെത്തിയപ്പോൾ എന്തോ കാരണത്താൽ കല്ലപ്പ ബൈബിൾ സ്വാമിയെ കാണുന്നതിൽ നിന്ന് ഒളിപ്പിച്ചു വച്ചു. എന്നാൽ സംസാരത്തിനിടെ നാഗലിംഗസ്വാമി തന്റെ പുനർജന്മത്തെക്കുറിച്ച് കല്ലപ്പയോട് പറയുകയുണ്ടായി. ബൈബിൾ കാണിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കല്ലപ്പ നൽകിയ ബൈബിൾ സ്വാമി കൊളുത്തുപയോഗിച്ച് ഒരു ദ്വാരം ഉണ്ടാക്കിയതിന് ശേഷം ആ ദ്വാരത്തിലൂടെ ഒരു വിക്ടോറിയൻ നാണയം ഇടുകയും അത് മറുവശത്തുകൂടി പുറത്തു കടക്കുകയും ചെയ്തു. എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് മനസ്സിലാകാതെ കല്ലപ്പ അമ്പരപ്പോടെ അത് നോക്കി നിന്നു. ശേഷം അദ്ദേഹം പറഞ്ഞു, ബൈബിളിലെ ദ്വാരം എന്ന് സ്വയം മൂടുന്നുവോ അന്ന് താൻ പുനർജനിക്കുമെന്ന്. നാഗലിംഗസ്വാമി പറഞ്ഞത് പ്രകാരം ബൈബിളിലെ ദ്വാരം ചെറുതായി വരികയാണെന്നാണ് ക്ഷേത്ര അധികാരികൾ അവകാശപ്പെടുന്നത്. ദ്വാരം കാരണം കാണാൻ കഴിയാതിരുന്ന അക്ഷരങ്ങൾ വീണ്ടും കാണുവാൻ കഴിയുന്നുവെന്നും അവർ പറയുന്നു. ദ്വാരത്തിന്റെ വ്യാസം ക്ഷേത്രാധികൃതർ നിശ്ചിത സമയങ്ങളിൽ അളക്കാറുമുണ്ട്. ബൈബിളിലെ ദ്വാരത്തിനു ചുറ്റും വൃത്തത്തിലുള്ള വരകളും കാണുവാൻ കഴിയും. ദ്വാരത്തിന്റെ വലിപ്പം അടയാളപ്പെടുത്തുകയാണവ. നേരത്തെ അനുവാദം വാങ്ങിയാൽ രാവിലെയുള്ള പൂജയ്ക്ക് മുൻപേ ആർക്കും ബൈബിൾ കാണുവാൻ കഴിയും. ക്ഷേത്രം പ്രസിദ്ധീകരിച്ച നാഗലിംഗസ്വാമികളുടെ ജീവചരിത്രത്തിലും ബൈബിളിനെ കുറിച്ച് പറയുന്നുമുണ്ട്. ഒരു പക്ഷേ നമുക്ക് വിചിത്രമായി തോന്നുന്നുണ്ട് എങ്കിലും ഇത് സത്യമാണ്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.